അതെ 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 അച്ഛന്റെ പിന്നാലാട്ടോ. അപ്പന്റെ ഞാൻ അങ്ങാടി പോവാ, കൊച്ചിന്റെ ചത്തു പോവാ, അങ്ങാടി പോവാ. അതിന് ഉണ്ട്. ആ അതെ, പിന്നാലെ അച്ഛനെ അച്ഛനില്ല. അതെ അതെ അതെ, എന്റെ അച്ഛന്റെ അതെ പോയി. അതെ, മുച്ചിന്റെ പുണ്യത്തിന്റെ അതെ പോയി. അതെ, അച്ഛന്റെ പണ്ടലാട്ടോ.
പുതിയ ഷഡ്ഡി മേടിച്ചു പറ.
തും അതെ, ദേ കണ്ടോ ചെടി. ആ ചെടി. ആ പുതിയതാ.
പുതിയതാ പറയൂ.
വെച്ചില്ല വെച്ചില്ല.
അച്ഛനെപ്പോഴാ വന്നേന്ന് നോക്കിയോ.
ഇപ്പത്തെ വന്നേ ആ ഡാബയുടെ വന്നോ? ആ തിരിയ അച്ഛനെ ബസ്സില്ല.
ഉം. ശരി എന്നാ.
ചിതിന്.
Okay, bye.
okay, Bye. Tata, bye.